ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കുടവൂർ ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തിരഞ്ഞെടുപ്പ് പൊതുയോഗം നാവായിക്കുളം ഡീസന്റ് മുക്കിൽ നടന്നു. യോഗത്തിന്റെ ഉദ്ഘാടനം രാജ്യസഭാ എംപി എ.എ. റഹീം നിർവഹിച്ചു.
ഒരു പകൽ നേരത്ത് സിപിഐഎമ്മിന്റെ പ്രതിനിധി സംഘമായി ഞാനും സിപിഐഎമ്മിന്റെ എംപി രാജ്യസഭാംഗം സഖാവ് വി ശിവദാസൻ എംപിയും സിപിഐഎമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം സഖാവ് നിലോൽപൽ ബസുവിന്റെ നേതൃത്വത്തിൽ ഹരിയാനയിലെ നൂഹിലേക്ക് പോയൊരു പകൽ നേരം. ഹരിയാനയിലെ ഞങ്ങളുടെ പാർട്ടി വലിയ പാർട്ടിയൊന്നുമല്ല, ഹരിയാനയിലെ ഒരു കുഞ്ഞു പാർട്ടിയാണ് ഞങ്ങളുടേത്. പക്ഷേ ആ പാർട്ടിയുടെ നേതാക്കൾ ഞങ്ങളോടൊപ്പം വന്നു. ഞങ്ങൾ പോയി. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് തകർന്നു കിടക്കുന്ന ഒരുപാട് വീടുകൾ, എല്ലാ മുസ്ലിങ്ങളുടേത്. ഇടിച്ചു തകർത്തത് ആർഎസ്എസ് അല്ല, ഇടിച്ചു തകർത്തത് ജില്ലാ ഭരണകൂടം. ഒരു ഗവൺമെന്റ് സംവിധാനം തന്നെ വന്ന് കടകൾ ഇടിച്ചു നിരത്തുകയാണ്. നൂഹ് ജില്ലാ ആശുപത്രിയുടെ മുൻനിരയിൽ ഉണ്ടായിരുന്ന നിരവധി കടകൾ, ആ കടകളുടെ കെട്ടിടങ്ങളെല്ലാം ബുൾഡോസറുകൾ കയറ്റി ഇടിച്ചു നിരപ്പാക്കിയിരിക്കുന്നു. അതിന്റെ ഉടമസ്ഥനായ ഒരു സാധു മനുഷ്യൻ ഞങ്ങളെ കണ്ടപ്പോൾ വന്ന് ഞങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി നിന്ന് അലമുറയിട്ട് കരയുകയാണ് ആ മനുഷ്യൻ. ആ മനുഷ്യനെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ചിത്രം അന്ന് പിറ്റേ ദിവസം മാധ്യമങ്ങളിൽ വന്ന് ഒരുപക്ഷെ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകും. എന്റെ വിനയപൂർവ്വമുള്ള ചോദ്യം, ഞാൻ ആ നൂഹ് ജില്ലയിലേക്ക് പോകുമ്പോൾ അവിടെ ചെറുപ്പക്കാരായ ഒരു മുസ്ലിം സഹോദരനെയും അവിടെ കാണാനില്ല. എവിടേക്കെന്നില്ലാതെ പലായനം ചെയ്തു പോയിരിക്കുന്നു. എവിടെയും ഭയം, അശാന്തി. ആ ദുരവസ്ഥ അനുഭവിച്ച സഹോദരങ്ങൾക്കരികിലേക്ക് പോകാൻ എനിക്കു കഴിഞ്ഞതെന്തുകൊണ്ട് എന്നൊരു ചോദ്യമുണ്ട്. ഞാൻ എംപി ആയതുകൊണ്ട്. എങ്ങനെ ഞാൻ എംപി ആയി? കഴിഞ്ഞ തവണ ജോയിക്ക് നിങ്ങൾ വോട്ട് കൊടുത്തുകൊണ്ട്. എനിക്ക് പകരം കഴിഞ്ഞ തവണ സഖാവ് പിണറായി അധികാരത്തിൽ വരുന്നതിന് പകരം UDF ആണ് അധികാരത്തിൽ വന്നിരുന്നതെങ്കിൽ
മോഡിയുടെ ഗ്യാരണ്ടിയിൽ തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും രൂക്ഷമായി. സാധാരണക്കാരായ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയാത്ത മണിപ്പൂരിലെ സ്ത്രീകളെ നഗ്നരാക്കി നടത്തി ബലാത്സംഗം ചെയ്യുന്ന രാജ്യമായി ഇന്ത്യ മാറി. ഇതാണ് മോഡിയുടെ ഗ്യാരണ്ടി.
കോൺഗ്രസ്
ഈ ജനവിരുദ്ധ ഗവൺമെന്റിനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം നടത്തണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
രാജ്യസഭയിലേക്ക് ഗ്യാരണ്ടി കൂട്ടിത്തരും, 200 ഗ്യാരണ്ടി. എന്തൊക്കെ ഗ്യാരണ്ടിയാ മോദിക്ക്? ഈ നാട്ടിലെ തൊഴിലില്ലായ്മ അതിരൂക്ഷമായി, ദാരിദ്ര്യം രൂക്ഷമായി, ഈ രാജ്യത്തെ സാധാരണക്കാരായ മനുഷ്യന് ജീവിക്കാൻ കഴിയാതെയായി. മണിപ്പൂരിൽ സ്ത്രീകളെ നഗ്നരാക്കി നടത്തി ബലാത്സംഗം ചെയ്യുന്ന രാജ്യമായി ഇന്ത്യ മാറി. Modi's guarantee. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ബിജെപി ഗവൺമെന്റിനെതിരെ, ഈ ജനവിരുദ്ധ ഗവൺമെന്റിനെതിരെ നമ്മൾ ഒന്നിച്ചൊന്നായി ഉണരണം. സന്ധിയില്ലാത്ത പോരാട്ടം സംഘടിപ്പിക്കണം. രാജ്യത്തെ കർഷകർ സമരം ചെയ്യുന്നത് കണ്ടില്ലേ?
മാസങ്ങൾ നീണ്ടുനിന്ന കർഷകർ നമ്മുടെ അന്നദാതാക്കൾ, ആ അന്നദാതാക്കളുടെ സമരം നിങ്ങൾ നോക്കൂ. അവരനുഭവിച്ച ത്യാഗം, ആ ത്യാഗം അനുഭവിച്ച അന്നദാതാക്കളായ കർഷകർ എന്നെയും നിങ്ങളെയും ഉറ്റുനോക്കുന്നുണ്ട്. പോളിംഗ് ബൂത്തിൽ എന്റെയോ നിന്റെയോ വിരലുകൾ ആ കർഷകനെ ദ്രോഹിച്ച, കർഷകനോട് യുദ്ധം പ്രഖ്യാപിച്ച മോദിക്കനുകൂലമായി, അവന്റെ താമരയ്ക്ക് അനുകൂലമായി നിന്റെ വിരലുകൾ നീങ്ങുന്നുണ്ടോ എന്ന് ഇന്ത്യയിലെ അന്നദാതാക്കൾ, കർഷകർ എന്നെയും നിങ്ങളെയും ഉറ്റുനോക്കുന്നുണ്ട്. അണ്ണന്റെ ഗ്യാരണ്ടി ആയിരുന്നു പഴയ ഗ്യാരണ്ടി. എന്തായിരുന്നു ഗ്യാരണ്ടി? കള്ളപ്പണം പിടിക്കും, ഇല്ലേ? എല്ലാവരുടെ അക്കൗണ്ടിലേക്ക് എത്ര ലക്ഷം കിട്ടും പറയൂലേ? 15 ലക്ഷം കിട്ടിയ? ആർക്കെങ്കിലും കിട്ടിയാ? 15 രൂപ കിട്ടിയ? എന്നിട്ടാണ് പറയണ പുതിയ ഗ്യാരണ്ടി. ഉത്സവപ്പറമ്പില് പിള്ളേർ എണീറ്റ് എന്ന് പറഞ്ഞ പോലെ, പാടിയ പാട്ട് നേരെ പാടിയിട്ട് നീ അടുത്ത പാട്ട് പാടിയാൽ മതി എന്ന് പറഞ്ഞതുപോലെ നമ്മൾ പറയണം. ഗ്യാരണ്ടിയുടെ നോട്ടീസും പിടിച്ച് വീട്ടിലേക്ക് ആർഎസ്എസ്കാരും ബിജെപിക്കാരും കയറി വരുമ്പോ പഴയ ഗ്യാരണ്ടി എന്തായടേ എന്നിട്ട് പറ, പുതിയ ഗ്യാരണ്ടിയെ കുറിച്ച് നമ്മൾ പറയണം. അത് പറയാനുള്ള ആർജവം ഈ നാവായിക്കുളത്തെ, ഈ കുടവൂരിലെ വോട്ടർമാരുടെ മനസ്സിലുണ്ടാകണം.
യോഗത്തിൽ CPIM Kudavoor local secretary Sudheer, area committee അംഗങ്ങളായ മടവൂർ അനിൽ, E Jalal, CPIM local secretary Mullanallur Sivadasan, Janata Dal നേതാവ് സജീർ രാജകുമാരി തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kallambalam News.